പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ബഹ്റിനിലാണ്. ബഹ്റിനിൽ വന്നപ്പോഴേ ഞാൻ എല്ലാ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. ദുബായ്, ഇപ്പം സലാലയിൽ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെല്ലാം ക്ഷേത്രങ്ങളുണ്ട്. അറബ് രാജ്യങ്ങളാണ്, പക്ഷേ അവിടെല്ലാം ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ എനിക്കെങ്ങും പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ ആകെ പോയത് അബുദാബിയിലെ വലിയ ക്ഷേത്രമുണ്ടല്ലോ. പക്ഷേ അത് നമുക്ക് ചെല്ലുമ്പോൾ ഒരു മ്യൂസിയത്തിൻ്റെ ഫീലാണ് അവിടെ ഉള്ളത്. അത് കുറ്റമായിട്ട് പറഞ്ഞതല്ല, അവിടെ ചിലപ്പോൾ അങ്ങനെയായിരിക്കും ആ കൺസ്ട്രക്ഷൻ്റെ ഒരു മെത്തേഡ്. നോർത്ത് ഇന്ത്യൻ ആളുകൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. പക്ഷേ എനിക്ക് തോന്നിയിരുന്നു കുറച്ചുകൂടി അതൊരു ആ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു അമ്പലത്തിൻ്റെ ഫീൽ ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്യാമായിരുന്നു എന്ന് തോന്നിയിരുന്നു. ആ എനിവേ എന്തായാലും അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സലാല പോയപ്പോൾ അമ്പലങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും എനിക്ക് നിർഭാഗ്യവശാൽ പോകാൻ വേണ്ടി സാധിച്ചില്ല, സമയക്കുറവായിരുന്നു. ഇപ്പോൾ ബഹ്റിന് വന്നപ്പം ദാ മനു എന്നെ അമ്പലത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഹായ്
ഇപ്പം ഹോട്ടലിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി അമ്പലത്തിലോട്ട് പോവുക. മനു പത്തനാപുരംകാരനാണ്. പത്തനാപുരത്ത് ഞങ്ങൾക്ക് ജി സി എൻ ചാനലുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞു പയ്യനാണ് അന്ന് ജി സി എൻ ചാനലിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ വലിയ ആളൊക്കെ ആയി കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, പത്തും ഇരുപത്തഞ്ചും വർഷമായിട്ടുള്ള ബന്ധങ്ങളാണ്. ഞാൻ ഏത് സ്ഥലത്ത് ചെന്നാലും പത്തനാപുരത്തുകാരുമായിട്ടാണ്, എല്ലാവരും കൂട്ടുകാരുണ്ടെങ്കിലും നമ്മൾ അവരുമായിട്ടാണ് കൂടുതൽ കറങ്ങാറും സഹകരിക്കാറുള്ളത്. അതൊരു ആ ബന്ധത്തിൻ്റെ ദൃഢത അതാണ്. നമ്മൾ ഇരുപത്തഞ്ച് വർഷമൊക്കെ ബന്ധം കീപ്പപ്പ് ചെയ്ത് പോവുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ? കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും അവർക്കറിയാം, സ്വഭാവം അറിയാം. പിന്നെ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രതിസന്ധികളുണ്ടാവുമ്പം നമ്മളോടൊപ്പം എപ്പോഴും നിൽക്കാറുള്ളത് പുതിയ ആളുകളുണ്ടെങ്കിലും കൂടുതൽ പഴയ പണ്ടുള്ള സൗഹൃദങ്ങൾ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി എന്തായാലും മനു ഒരു മനു ഹായ് പറ.
ഹായ് ഹായ്.
മനു ഭയങ്കര യൂട്യൂബറൊക്കെയാണ്, ഇവിടെ ഭയങ്കര സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള. ഞാൻ ഇവിടെ മനുവിൻ്റെ ഇതൊന്ന് താഴെ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ, നിങ്ങൾ കയറി സബ്സ്ക്രൈബ് ചെയ്യും. ശരി, എന്തായാലും നിങ്ങൾക്ക് കാണാം അറബ് രാജ്യത്ത് അമ്പലങ്ങളുണ്ടോ എന്നൊക്കെ സംശയം ചിലപ്പം പലർക്കും ഉണ്ടാവാം. ഇപ്പോൾ യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ മാറിയിട്ടുണ്ടാവും. എങ്കിലും ഞാനതൊന്ന് കാണിക്കുമ്പം അതിന് ഒരു സൗന്ദര്യം കുറച്ചുകൂടി കൂടില്ലേ? വെയിറ്റ്. തുളസി കതിർനുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസി കതിർനുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ശരിക്കും പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഈ കൊച്ചു ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്നാണ് ബഹ്റിനിൽ ഈ അമ്പലത്തിൻ്റെ പേര്. ഇവിടെ ഇവിടെ ഉള്ളവരൊക്കെ പോയിട്ടുണ്ടാവും. എന്നാൽ ഇവിടെ വിസിറ്റിന് വരുന്നവരോ പുതുതായി എത്തുന്നവരോ എന്തായാലും നിങ്ങളുടെ ഒരു പാക്കേജിൽ നിങ്ങൾ ഈ അമ്പലത്തിൽ വന്നൊന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ആഡ് ചെയ്താൽ നല്ലതാണ്. മനസ്സിലാക്കുക, നമ്മളൊരു അറബ് രാജ്യത്താണ് നിൽക്കുന്നതെന്ന് ഒരിക്കലും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ആ ക്ഷേത്രത്തിനകത്ത് കയറിയാൽ വല്ലാത്തൊരു ഭക്തിയുടെ ഒരു അനുഭൂതി നമുക്കറിയാം. മാത്രമല്ല, എനിക്ക് തോന്നി കൃത്യമായ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് ശരിക്കും വിദേശ രാജ്യങ്ങളിലൊക്കെ അവിടുത്തെ കുഞ്ഞുങ്ങളൊക്കെ എത്ര ഭക്ത്യാദരപൂർവ്വമാണ് പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കുന്നതെന്ന് ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് അപ്രതീക്ഷിതമായിട്ട് ചെന്നെങ്കിലും ഒരു പൊന്നാടയൊക്കെ തന്നു, സന്തോഷമുണ്ട്.
ആ, എന്താണെങ്കിലും ഇനിയും ആ, ഒരിക്കൽ കൂടി ഇപ്പോൾ പെട്ടെന്നൊരു ഷോർട്ട് ടൈം വിസിറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് പോരുന്നു. ആ, ചെറുതായിട്ട് രണ്ട് വാക്കൊക്കെ സംസാരിച്ചു. അപ്പം നിങ്ങൾക്കും ആ, വരുമ്പോൾ ആ, വന്ന് കാണാം. നമ്മുടെ രാജ്യത്തിന് പുറത്ത് ഇത്തരത്തിൽ നമ്മുടെ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് നല്ല കാര്യമാണ്. ആ, ഭാരവാഹികൾക്ക് ആശംസകൾ.